ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു നാടൻ വഴുതിരിങ്ങയുടെ ഫ്രൈ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലേക്ക് അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അതിനായിട്ട് ഞാൻ ഒരു 3 വഴുതിരിങ്ങ എടുത്തിട്ടുണ്ട്. ഒരു 350 ഗ്രാം ഉണ്ടാവും. പിന്നെ ഒരു 15 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ വഴുതിരിങ്ങ ഒന്ന് കട്ട് ചെയ്ത് വരാം. അപ്പോൾ ഇതേ വലിപ്പത്തിലും നീളത്തിലുമാണ് ഞാൻ ആ വഴുതിരിങ്ങ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ ചെയ്യുക. അപ്പോൾ എല്ലാ വഴുതനങ്ങയും കട്ട് ചെയ്ത് ഒരു പാത്രത്തിൽ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അത് കഴുകി വൃത്തിയാക്കി നമ്മളൊന്ന് സ്ട്രെയിനറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോഴേക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. തീ ലോ ഫ്ലെയിമിലിടുക. എണ്ണ ചൂടാകുന്ന സമയത്ത് 1/4 ടീസ്പൂൺ കടുക്, 3 വറ്റൽമുളക് പൊട്ടിച്ചതും ചേർത്ത് കൊടുക്കാം. എന്നതിന് ശേഷം നമ്മൾ ചുവന്നുള്ളി ചേർത്ത് കൊടുക്കുക. ചുവന്നുള്ളി രണ്ടായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അതായത് ഒരുപാട് നൈസല്ല, അല്പം കനത്തിൽ തന്നെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കണം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വഴന്ന് വരുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് കട്ട് ചെയ്ത് വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി അത് രണ്ടും കൂടി ഒന്ന് ആ എണ്ണയിലൊന്ന് വഴന്ന് സെറ്റായി വരണം. അപ്പോൾ നമുക്കറിയാലോ ഈ വഴുതനങ്ങ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. അപ്പോൾ വഴുതനങ്ങ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. തീ ഒന്ന് അല്പം കൂട്ടി കൊടുക്കണം. ലോ ഫ്ലെയിമിലായിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്, അല്പം കൂട്ടി കൊടുക്കുക. ഇനി അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് പൊടിയുപ്പ് കൂടി ഇതാ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇനി നമ്മൾ അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് നല്ലതുപോലെ ഒന്നുകൂടി മിക്സ് ചെയ്യുക. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് നമ്മളൊന്ന് ഒരു 3-4 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. അത് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കുക. ഒരു 2 മിനിറ്റ് കൂടുമ്പോൾ തുറന്ന് നോക്കുക. ഒരു 4 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ദാ നമ്മൾക്ക് ഒരു മുക്കാൽ വേവായിട്ട് അത് ആ വഴുതനങ്ങ കിട്ടിയിട്ട് നമ്മൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇനി നമ്മൾക്ക് അതിൻ്റെ നടുഭാഗം ഒന്ന് ഇതേപോലെ ആക്കി കൊടുത്തിട്ട് ഒരു 1/2 ടേബിൾ സ്പൂൺ ഓയിൽ കൂടി ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു 1/2 സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 സ്പൂണ് garammasala ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 സ്പൂണ് കൂടി മുളക് പൊടി ചേർത്ത് കൊടുത്തു. മൊത്തം 3/4 സ്പൂണ് മുളക് പൊടി. എന്നിട്ട് ആ എണ്ണയിൽ ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ആ എണ്ണയൊക്കെ ഒന്ന് അതിൽ ചൂടായി വരും. അപ്പോൾ മുളക് പൊടീൻ്റെ കുത്തലൊക്കെ ഒന്ന് മാറിക്കോളും. എന്നതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിലേക്ക് ഇതാ ചേർന്നെല്ലാം പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് 2 മിനിറ്റ് കൂടി ഒന്ന് അടച്ച് വെക്കണം. ഇപ്പോൾ ലോ ഫ്ലെയിമിലാക്കിയിട്ട് അടച്ച് വെക്കുക. മുളക് പൊടിയൊക്കെ ഒന്ന് സെറ്റായി വെന്ത് പിടിക്കട്ടെ. 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇതാ തുറന്ന് നോക്കി. അപ്പോൾ നമ്മളെ വഴുതനങ്ങ ഫ്രൈ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വഴുതനങ്ങ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് വേകുന്ന സാധനങ്ങൾ ഉപ്പും മുളകൊക്കെ പിടിക്കാൻ കുറച്ച് പാടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അല്പം കൂടി ഇതാ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല എരിവൊക്കെ വേണം. അതിനാണ് നമ്മൾ 3/4 ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തത്. ഇനി അതിലേക്കൊരു 1/4 സ്പൂണ് കുരുമുളക് പൊടി, അതായത് ക്രഷ് ചെയ്ത തരിതരിപ്പായ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തു.
ഇനി അതിലേക്ക് അല്പം കറിവേപ്പില കൂടി ഇതാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സൂപ്പർ വഴുതനങ്ങ ഫ്രൈ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ആ എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു കാൽ മുറി ചെറുനാരങ്ങയുടെ നീര്, നല്ല നീരുള്ള അതുകൂടി ചേർത്ത് കൊടുക്കുക. കാൽ മുറി മാത്രം മതി, നമ്മളെ ക്വാണ്ടിറ്റി അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവർ എന്തായാലും ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ പുളിവെള്ളമൊക്കെ ഒഴിച്ചാലും മതി, പക്ഷേ പുളിവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് കുഴഞ്ഞു പോകും. അതുകൊണ്ടാണ് ചെറുനാരങ്ങ നീര് മാത്രം ചേർത്ത് കൊടുത്തത്. ഇപ്പോൾ നമ്മുടെ സൂപ്പർ വഴുതനങ്ങ ഫ്രൈ ഇവിടെ റെഡിയായി. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല സൂപ്പറായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിതൊന്ന് വേറെ പാത്രത്തിലേക്ക് മാറ്റി കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവർ എന്തായാലും ചെയ്ത് നോക്കുക. ഇനി നാടൻ വഴുതനങ്ങ എല്ലാം കിട്ടുമ്പോൾ ഇതേപോലെ തന്നെ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ സൂപ്പറായിരിക്കും ഈ വഴുതനങ്ങയുടെ ഫ്രൈ ഉണ്ടെങ്കിൽ. പിന്നെ തൈരും കൂടി ഉണ്ടെങ്കിൽ സൂപ്പറായില്ലേ. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാണാം. Thank you.